ബഹുമാന്യനായ അഡ്വക്കേറ്റ് എ റഷീദ് സാറിനെ ആദരപൂർവ്വം ഈ യോഗത്തിലേക്ക് ഞാൻ ഹാർദവമായി നിങ്ങൾ ഓരോരുത്തരും എനിക്ക് സ്വാഗതം ചെയ്യുന്നു.
വേദിയിലും സദസ്സിലും സന്നിഹിതരായിരിക്കുന്ന കാരുണ്യയുടെ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്ന ഇതിൻ്റെ അവകാശികളായിട്ടുള്ള ആളുകളാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. കാരുണ്യ പത്ത് വർഷമായി തലസ്ഥാന നഗരി കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇതിൻ്റെ പ്രവർത്തനം നടത്തി വരുന്നു എന്നതാണ് ഈ കാരുണ്യ റൂറൽ കൾച്ചർ സൊസൈറ്റിയെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. നൂറ്റി അറുപത്തി മൂന്ന് യൂണിറ്റുകളിലായി എണ്ണായിരത്തിലധികം കുടുംബങ്ങൾ അംഗമായിട്ടുള്ള ഒരു മഹത് പ്രസ്ഥാനമാണ് എന്നാണ് ഇതിൻ്റെ സംഘാടകർ ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. നാട്ടിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പിൻബലമില്ലാതെ ഇതുപോലെ സാമൂഹിക മേഖലയിൽ സന്നദ്ധ പ്രവർത്തനം നടത്തുന്ന ഒരു പ്രസ്ഥാനം പത്ത് വർഷം പ്രവർത്തനം പൂർത്തിയാക്കി എന്ന് പറയുമ്പോൾ നൂറുകണക്കിന് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അതിൻ്റെ പോഷക സംഘടനകളും പ്രവർത്തിക്കുന്ന നമ്മുടെ നാട്ടിൽ ഏറ്റവും മഹത്തായ ഒരു കാര്യമാണ് എന്നത് സൂചിപ്പിക്കാൻ സൂചിപ്പിക്കാതിരിക്കാൻ നിർവാഹമില്ല എന്നത് ഈ സന്ദർഭത്തിൽ ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്. ഇവിടുത്തെ പങ്കാളിത്തം പരിശോധിച്ചാൽ സമൂഹത്തിലെ ഒരു പരിച്ഛേദമായിട്ടുള്ള പങ്കാളിത്തമാണ് ഇവിടെ കാണാൻ വേണ്ടി കഴിയുന്നത്. ദുർബലരായിട്ടുള്ള സാധാരണക്കാരും ഇടത്തരക്കാരും വ്യത്യസ്ത മേഖലകളിൽ ദൈനംദിന ജീവിതത്തിലൂടെ കടന്നു പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളുടെ ഒരു നിറസാന്നിധ്യമാണ് ഇന്ന് ഈ വാർഷിക സമ്മേളനത്തിൽ ഇവിടെ കാണാൻ വേണ്ടി കഴിയുന്നത്. ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത് നമ്മുടെ നാട്ടിൽ നിരവധി സന്നദ്ധ സംഘടനകളും സാമൂഹിക സംഘടനകളും കലാസാംസ്കാരിക സംഘടനകളും പ്രവർത്തിക്കുന്നു. ഒരു സംഘടന പത്ത് വർഷക്കാലത്തെ പ്രവർത്തനം ഒരു തടസ്സവുമില്ലാതെ നടത്തിക്കൊണ്ടു പോകണമെങ്കിൽ അത് സമൂഹത്തിലെ, നമ്മുടെ നാട്ടിലെ, നമ്മുടെ പ്രദേശത്തെ ജനങ്ങളുടെ വിശ്വാസം നേടിയെടുക്കാൻ വേണ്ടി കഴിയണം.
വിശ്വാസ തകർച്ചയുണ്ടായാൽ ഒരു പ്രസ്ഥാനത്തിനും നിലനിന്ന് പോകാൻ കഴിയില്ല എന്നതാണ് നമ്മുടെ സമൂഹം ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അത്തരത്തിൽ പരിശോധിക്കുമ്പോൾ ജനങ്ങളുടെ നല്ല രൂപത്തിലുള്ള വിശ്വാസവും സേവന സന്നദ്ധയും ആളുകൾ അംഗീകരിക്കപ്പെട്ടതിൻ്റെ ഭാഗമാണ് ഇന്ന് പത്ത് വർഷം പൂർത്തിയാക്കി പതിനൊന്നാം വാർഷികത്തിലേക്ക് കടക്കാൻ ഈ സംഘടനയ്ക്ക് കഴിഞ്ഞിട്ടുള്ളത് എന്ന് കഴിഞ്ഞകാല പ്രവർത്തനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. കാരുണ്യയുടെ ഒട്ടനവധി പരിപാടികളിൽ പല സന്ദർഭങ്ങളിലായി പങ്കെടുക്കാൻ എനിക്ക് അവസരമുണ്ടായിട്ടുണ്ട്. അവിടെയെല്ലാം സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള സമൂഹത്തിലെ ദുർബലരായിട്ടുള്ള ജനങ്ങളെ അവർ നിത്യജീവിതത്തിലെ പ്രയാസങ്ങൾ മാറ്റിയെടുക്കാൻ കഴിയുന്ന സംരംഭങ്ങൾക്കാണ് ഈ പ്രസ്ഥാനം നേതൃത്വം നൽകുന്നത്. അവർ തൊഴിലന്വേഷകരായി മറ്റ് സ്ഥലങ്ങളിൽ പോകുമ്പോൾ തന്നെ സ്വയം തൻ തൊഴിൽ കണ്ടെത്താനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുകയും കേരളത്തിൽ പൊതുവിൽ ആഘോഷ ദിനങ്ങൾ നടക്കുന്ന സന്ദർഭത്തിൽ ഓണമായാലും ക്രിസ്മസ് ആയാലും റംസാനായാലും ഒരു മനസ്സോടുകൂടി സൗഹ സൗഹൃദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയൊക്കെ സന്ദേശം വിളിച്ചോതുന്ന രൂപത്തിൽ ആ ദിനങ്ങൾ സന്തോഷപൂർവ്വം ആചരിക്കുവാൻ കാരുണ്യയുടെ അംഗങ്ങൾക്ക് അവസരം സൃഷ്ടിക്കുന്ന സമീപനം ഇതിൻ്റെ പ്രവർത്തനങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. സ്വാഭാവികമായി ഇതിൻ്റെ പരിപാടികൾ വിജയിക്കാൻ ഇടയാകുന്നത് ഇതൊരു മാതൃകയാണ്. നാം നാട്ടിൽ നടക്കേണ്ട പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് പുതിയ തലമുറയെ സജ്ജരാക്കാൻ നേതൃത്വ പാടവത്തിലേക്ക് അവരെ വളർത്തിയെടുക്കുവാൻ കൂടി നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് കഴിയണം എന്ന് ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് മാതൃകാപരമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന കാരുണ്യ റൂറൽ കൾച്ചറൽ ഡെവലപ്മെൻറ്റ് സൊസൈറ്റിക്ക് ഈ സന്ദർഭത്തിൽ എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.